നമസ്കാരം. ഒരുപാട് ടെലിവിഷൻ ഷോകൾ മുൻനിരയിൽ നിൽക്കുന്ന ഒരു കാലമാണിത്. മിക്ക ഷോകളുടെയും ഹൈലൈറ്റ് ആ ഷോയുടെ അവതാരകർ തന്നെയാണ്. അത് ഒരു സംശയം കൂടാതെ പറയാനാകും. സിനിമാ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങൾ തന്നെയാണ് മിക്ക ഷോയുടെയും അവതാരകരായി വരാറുള്ളത്. ഓരോ ഷോയുടെയും പേര് കേൾക്കുമ്പോഴേ മനസ്സിൽ വരുന്നത് അതിലെ അവതാരകർ തന്നെയായിരിക്കും. ഉദാഹരണത്തിന് നമ്മുടെ മലയാളികൾക്ക് ബിഗ് ബോസ് എടുത്തു കഴിഞ്ഞാൽ മോഹൻലാൽ ആയിരിക്കും ആദ്യം മനസ്സിൽ വരുന്ന വ്യക്തി. എന്നാൽ ഇന്ത്യൻ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു ടെലിവിഷൻ ഷോയാണ് നടൻ amitabh bachchan അവതരിപ്പിക്കുന്ന kaun banega crorepati. ഹിന്ദിയിൽ മാത്രമല്ല മലയാളം ഉൾപ്പെടെ എല്ലാ ഭാഷകളിലും ഷോ തുടങ്ങിയിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിച്ചത് ബച്ചന്റെ ഹിന്ദി പതിപ്പിനായിരുന്നു. നിലവിൽ പതിനാറാം സീസണാണ് നടക്കുന്നത്. രാജ്യത്ത് ടെലിവിഷൻ അവതാരകരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന ഒരു താരം കൂടിയാണ് ബിഗ് ബി എന്നറിയപ്പെടുന്ന amitabh bachchan. Kaun banega ക്രോർപതിയുടെ പതിനാറാം സീസണിൽ ഒരു എപ്പിസോഡ് അവതരിപ്പിക്കാൻ അദ്ദേഹം വാങ്ങുന്നത് അഞ്ച് കോടി രൂപയാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസം ഈ പരിപാടി ടെലിവിഷനിൽ അരങ്ങ് തകർക്കുമ്പോൾ ബച്ചന്റെ പോക്കറ്റിൽ എത്തുന്നത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. സോണി ടി വിയിൽ രണ്ടായിരത്തിലാണ് kaun banega crorepati ആദ്യം എത്തുന്നത്. അന്ന് ബച്ചന്റെ പ്രതിഫലം എപ്പിസോഡിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. നാലാം സീസൺ ആകുമ്പോഴേക്കും ഇത് അൻപത് ലക്ഷമായി ഉയർന്നിരുന്നു. മൂന്നാം സീസൺ ഒഴികെ ബാക്കി എല്ലാ സീസണിലും അവതാരകൻ ബച്ചൻ തന്നെയായിരുന്നു. മൂന്നാം സീസണിൽ ഷാറൂഖ് ഖാൻ വന്നെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം വഴിമാറുകയായിരുന്നു. ആറാം സീസണിൽ ബച്ചന്റെ പ്രതിഫലം ഒന്നര കോടിയിലേക്കും എട്ടാം സീസണിൽ ഇത് രണ്ട് കോടിയിലേക്കും ഉയർന്നെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പത്താം സീസൺ എത്തുമ്പോഴേക്കും പ്രതിഫലം മൂന്ന് കോടിയായി. തുടർന്നും അത് പടിപടിയായി ഉയർന്നെന്നാണ് ഇപ്പോൾ പതിനാറാം സീസണിൽ അഞ്ചു കോടിയാക്കി എത്തിയിരിക്കുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് മണിക്ക് ലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് ഈ ബോളിവുഡ് താരം ടെലിവിഷന് മുന്നിൽ കുത്തിയിരുത്തുന്നത്. കാണികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പരസ്യ വരുമാനവും കൂടുമ്പോഴാണ് ബച്ചന്റെ പ്രതിഫലത്തിലും മാറ്റം വരുന്നത്. ഒരു സമയത്ത് കടക്കെണിയിലായിരുന്ന താരത്തിന്റെ രക്ഷയ്ക്കായി എത്തിയതും ഈ ടെലിവിഷൻ പരിപാടി തന്നെയായിരുന്നു. amitabh bachchan ഒരു ചലച്ചിത്ര നടൻ എന്നതിനൊപ്പം ചലച്ചിത്ര നിർമ്മാതാവ്, ടെലിവിഷൻ ഹോസ്റ്റ്, പിന്നണി ഗായകൻ, മുൻ രാഷ്ട്രീയക്കാരൻ എന്നീ നിലകളിലും പ്രശസ്തനാണ്. ബോളിവുഡിലെ ഷഹൻസ, സാദിക മഹാനായക്, star of millennium, big B എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്ന അദ്ദേഹം ഏകദേശം അഞ്ച് പതിറ്റാണ്ടോളം നീണ്ട തന്റെ അഭിനയ ജീവിതത്തിൽ നൂറ്റി തൊണ്ണൂറിലധികം ഇന്ത്യൻ സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയുടെയും ലോക സിനിമയുടെയും ചരിത്രത്തിൽ തന്നെ ഏറ്റവും മഹത്തായതും സ്വാധീനമുള്ളതുമായ നടന്മാരിൽ ഒരാളാണ് ബച്ചൻ.